ഇപ്പോൾ ചെറുനാടകം ഒരു യാത്രയുടെ അന്ത്യം.
ശബ്ദം നൽകിയവർ: ഭാര്യ ശ്രീലക്ഷ്മി MS, Lembo Boney J ബേസിൽ, സുഹൃത്ത് പ്രവീൺ തിരുമുറ്റത്ത്, ആമുഖം സുബിൻ നിസാർ, റെക്കോർഡിംഗ് ശരത് ആലാപ്സ്, രചന സംവിധാനം ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇത് ലെംബോയുടെ കഥയാണ്. അപ്പോൾ ലെംബോയെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. ലെംബോ ഭാര്യയും കുട്ടികളുമൊക്കെ ആയിട്ട് കൊല്ലത്തൊരിടത്ത് തൻ്റെ പരാധീനതകളൊക്കെയായി അടിച്ചു പൊളിച്ച് കഴിഞ്ഞുകൂടുകയാണ്. ഭാര്യ സ്കൂൾ അധ്യാപിക, അതാണ് പ്രധാന വരുമാനം. കുറച്ച് രാഷ്ട്രീയം, കൂട്ടുകെട്ട്, മദ്യസേവ, ഇതൊക്കെയാണ് ലെംബോയുടെ പ്രധാന കലാപരിപാടികൾ. അങ്ങനെ ഒരു ദിവസം.
ലെംബോ ചേട്ടോ, ഒരു ട്രിപ്പ് ഒത്ത് വന്നിട്ടുണ്ട് പൊന്മുടിയിലേക്ക്. നമ്മുടെ രാജനില്ലേ, അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ്റെ പുതിയ വണ്ടിയിൽ അടിച്ച് പൊളിച്ച് സ്മാളൊക്കെ അടിച്ച് ഒരു യാത്ര. എങ്ങനെയുണ്ട് പരിപാടി? നാളെ രാവിലെ അങ്ങ് പുറപ്പെടാം.
എടാ അയ്യോ, അത് ശരിയാവത്തില്ല. വീട്ടിൽ പെണ്ണുമ്പിള്ള സമ്മതിക്കൂല, ബുദ്ധിമുട്ടാ.
അയ്യോ ചേട്ടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. രാജനുമായിട്ട് കൂടിയിട്ട് എത്ര നാളായി. അവനെ സ്കോച്ച് വിസ്കിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതൊക്കെ അടിച്ച് തീർക്കണ്ടേ?
ഓ, സമ്മതിക്കൂല. എടാ, എൻ്റെ അവസ്ഥ നീ മനസ്സിലാക്ക്. അവള് സമ്മതിക്കൂല. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂടലിന് ശേഷം ആകെ കലിപ്പിലാണ്. നിനക്ക് ഓർമ്മയില്ലേ, ഞാൻ ആകെ വാള് വെച്ച് ഹോ നാശമായി. എന്നെ രണ്ടാഴ്ച വീട്ടിന് വെളിയിൽ ഇറക്കിയില്ല.
ആ, എന്നാ പിന്നെ ചേട്ടൻ വരണ്ട, ഞാൻ രാജനുമായിട്ടങ്ങ് പോയിക്കോളാം. നിങ്ങൾക്ക് VP അല്ലേ, ഭാര്യ പേടി.
ഷേ എടാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എടാ, എനിക്കും ഇല്ലേ എടാ ആഗ്രഹമൊക്കെ. നീ വിഷമിക്കണ്ട, ഞാനൊരു നമ്പരൊക്കെ ഇറക്കി അങ്ങ് പോരാ. നീ പരിപാടി സെറ്റാക്ക്.
അവസാനം വാക്ക് മാറരുത്.
സനാതനധർമ്മത്തിനെതിരായ ഉദയനിധി സ്റ്റാലിന്റെ പരാമർശത്തിന് ശക്തമായ മറുപടി നൽകാൻ മന്ത്രിമാരോട് പ്രധാനമന്ത്രി. ഭാരത് വിവാദത്തിൽ അനാവശ്യ പ്രതികരണം വേണ്ട. രാജ്യത്തിന്റെ പേരുകളുടെ എല്ലാം അർത്ഥം സ്നേഹമെന്ന് രാഹുൽ ഗാന്ധി. പാർലമെന്റ് പുതിയ മന്ദിരത്തിലെ ആദ്യ സിറ്റിംഗ് ഗണേശ ചതുർത്ഥിക്കെന്ന് സൂചന. അജണ്ട ആവശ്യപ്പെട്ട്
ഇങ്ങ് എത്തിയോ? ഇന്ന് നേരത്തെയാണല്ലോ. എന്താ പറ്റി? കൂട്ടുകാരെല്ലാം നേരത്തെ സ്ഥലം വിട്ട് കാണും അല്ലേ?
ഇന്നെന്താണെന്നറിയില്ല, വിശപ്പിൻ്റെ വിളി നേരത്തെ വന്നു. നീ ചോറ് വിളമ്പ്.
ആ, അതിന് പിന്നെ നമ്മൾ ഒരു മുടക്കവും വരുത്തില്ലല്ലോ അല്ലേ?
കുട്ടികളുടെ അനക്കമൊന്നും ഇല്ലല്ലോ. അവർ ഉറങ്ങിയ?
ആ, ഉറങ്ങി. രണ്ടും ക്ഷീണിച്ച് നേരത്തെ കിടന്നു. അല്ല, നിങ്ങൾ നേരത്തെ വന്നതിന്റെ കാരണം അതെനിക്കങ്ങോട്ട് അത്ര വിശ്വാസം വന്നിട്ടില്ല കേട്ടോ.
എന്നാ പിന്നെ നിന്നോട് സത്യം പറയാം. ഞാൻ രാവിലെ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അടുത്ത ദിവസമേ മടങ്ങി വരൂ.
സ്ഥലമോ? എവിടെ? എന്താ കാര്യം?
നമ്മുടെ രാജനില്ലേ, അവൻ്റെ ഭാര്യയ്ക്കൊരു ട്രാൻസ്ഫർ ശരിയാക്കണം. രാജൻ എൻ്റെ സുഹൃത്താണല്ലോ. പിന്നെ ഞാൻ ഈ പ്രദേശത്ത് ഒരു പ്രബല നേതാവുമാണല്ലോ. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇടപെടാതിരിക്കാൻ സാധിക്കില്ലല്ലോ, അല്ലേ?
ഹോ, എന്റെ മനുഷ്യ, നിങ്ങൾ പറഞ്ഞാ വല്ലതും നടക്കുവോ? എന്തെങ്കിലും ഇതുവരെ നടത്തിയിട്ടുണ്ടോ?
നിനക്കെന്നെ പുച്ഛം. എൻ്റെ മഹത്വം മനസ്സിലാക്കുന്ന ഒരു കാലം വരും. അന്ന് നമുക്ക് കാണാം, കാണണം.
ഓ ശരി ശരി. അടെ, ആരെ കാണാനാ ഈ പോകുന്നത്?
നമ്മുടെ മന്ത്രി പ്രവീണ ജോർജില്ലേ, ആ മന്ത്രിയെ കാണാനാ പോകുന്നു.
ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? ആർക്കറിയാം. എന്തോ ഉടായിപ്പാണെന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ ദൈവമേ.
അതാണ് നിന്റെ കുഴപ്പം. എനിക്ക് വില തരില്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. നമുക്കേ വന്നിട്ട് കാണാം.
നിങ്ങളായിരുന്നോ? എവിടായിരുന്നു?
ആ, അതെന്ത് ചോദ്യം? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരം ട്രാൻസ്ഫർ. എടി പിള്ളേരെ എഴുന്നേറ്റാ.
എങ്ങോട്ടായി കയറി പോന്നെ? അവിടെ നില്ല.
എന്തുവാ, എന്താ കാര്യം? നീ എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? കാര്യം പറ.
നിങ്ങളുടെ മന്ത്രിയെ കണ്ടോ? ട്രാൻസ്ഫർ നടന്നോ?
പിന്നില്ല, അരമണിക്കൂർ മന്ത്രിയുമായിട്ട് സംസാരിച്ചു. ഇവിടുത്തെ ഈ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ ഉണ്ടല്ലോ, അതായിരുന്നു സംസാരം. പിന്നെ ട്രാൻസ്ഫറും ശരിയാക്കി.
ആണല്ലേ? ഞാൻ ദാ വരുന്നു, ഒരു കാര്യം എടുത്തോണ്ട് വരാമേ. നിങ്ങൾ പോവല്ലേ. ഇതേ ഇന്നലത്തെ പത്രം ഒന്ന് തുറന്നു നോക്കേ. രണ്ടാമത്തെ പേജി മന്ത്രി പ്രവീണ ജോർജിന്റെ ഫോട്ടോകളാണ്. അവർ 2 ദിവസമായിട്ടെ നമ്മുടെ ജില്ലയിൽ വിവിധ പരിപാടികളും ഉദ്ഘാടനവും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോ നിങ്ങൾ എവിടെ ആയിരുന്നു? അതാണ് എൻ്റെ ചോദ്യം.
നീ ആര്? CBIയോ?
ട്രാൻസ്ഫർ റെഡിയാക്കിയോ?
ഇല്ല. ആർക്കും ഒരു അബദ്ധമൊക്കെ പറ്റുമല്ലോ. എൻ്റെ അമ്മേ, പുലിയോ? അയ്യോ, വാതിലെവിടെ? ഈ പാത്രം എടുത്ത് പൊട്ടിക്കാത്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
ആഹാ, അല്ല ചേട്ടാ, ഇതെന്താ കയ്യിൽ മുറിവൊക്കെ? വീട്ടിൽ കയറിയില്ലേ ഇതുവരെ?
അതേടാ, ഞാനൊരു പുലിയുമായിട്ട് മൽപ്പിടുത്തം ഉണ്ടായി.
ശരിക്കും?
ആ അതെ.
അല്ല, എന്നിട്ട് പുലിയോ?
നിനക്ക് എൻ്റെ കാര്യം അറിയണ്ട, പുലിയുടെ കാര്യം അറിഞ്ഞാൽ മതിയല്ലോ. പുലി വീട്ടിലിരുന്ന് കാപ്പി കുടിക്കുന്നു.
പുലി വീട്ടിലിരുന്ന് കാപ്പി കുടിക്കുന്നെന്നോ?
എടാ, പുലിയെന്ന് പറഞ്ഞത് എൻ്റെ ഭാര്യയാടാ. എടാ, അവള് നമ്മുടെ വെള്ളവടിയൊക്കെ കണ്ടുപിടിച്ച്. പിന്നെ ഒരു ആക്രമണമല്ലായിരുന്നോ, പൊതിരെ തല്ലായിരുന്നു.
ആരെ?
എന്നെ അല്ലാതാരെ. ഞാൻ ജീവനും കൊണ്ട് ഓടി. എനിക്ക് വീട്ടിൽ കയറണം, നീ എന്നെ ഒന്ന് കൊണ്ടാക്ക്.
ശോ, നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്തുമല്ലോ ചേട്ടാ. വാ, ഞാൻ തീർപ്പാക്കി തരാം.
എടാ, ഇപ്പോഴും ഞാനൊരു പാഠം പഠിച്ചു.
അതേത് പാഠം ചേട്ടാ?
എല്ലാ ദിവസവും പത്രം വായിക്കണമെന്ന്.
അത് കൊള്ളാം.
നിങ്ങൾ ഇതുവരെ കേട്ടത് ചെറുനാടകം ഒരു യാത്രയുടെ അന്ത്യം.
ശബ്ദം നൽകുന്നത് ഭാര്യ ശ്രീലക്ഷ്മി MS, Lembo Boney J Basil, സുഹൃത്ത് പ്രവീൺ തിരുമുറ്റത്ത്, ആമുഖം സുബിൻ നിസാർ, റെക്കോർഡിംഗ് ശരത് ആലാപ്സ്, രചന സംവിധാനം ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.